സുഹൃത്തുക്കളെ, എക്സലിൽ ഒരു സെല്ലിൽ ഉപയോഗിക്കുന്ന ഒരു ഫംഗ്ഷൻ അല്ലെങ്കിൽ ഫോർമുല താഴേക്കും വലത്തോട്ടോ ഇടത്തോട്ടൊക്കെ ഡ്രാഗ് ചെയ്ത് നമുക്ക് അതിനെ പരമാവധി ഡൈനാമിക്കായി ഉപയോഗിക്കാൻ പറ്റുമ്പോഴാണ് അതൊരു പവർഫുൾ ഫോർമുല ആയിട്ട് മാറുന്നത്. കഴിഞ്ഞ ഒന്ന് രണ്ട് ക്ലാസ്സുകളിലായി ഇൻഡെക്സും മാച്ച് ഫംഗ്ഷൻ ഉപയോഗിച്ച് ഒരു പരിധിവരെ നമ്മളത് സാധിച്ചെടുത്തിട്ടുണ്ട്. എന്നാൽ വിവിധ ഷീറ്റുകളിലായി കിടക്കുന്ന മൂന്നോ നാലോ ഷീറ്റുകളായി കിടക്കുന്ന ഒരു ഡാറ്റ നമുക്ക് അത് ഒരു ഷീറ്റിലേക്ക് കൊണ്ടുവന്ന് അത് കമ്പയർ ചെയ്യാനോ മറ്റാവശ്യങ്ങൾക്കോ ഉപയോഗിക്കേണ്ടി വരികയാണെങ്കിൽ നമ്മുടെ ഫോർമുല വളരെ ഡൈനാമിക് ആയിരിക്കേണ്ടതുണ്ട്. ഇൻഡെക്സിനും മാച്ചിനും പുറമെ നമ്മൾ ഇൻഡയറക്റ്റ് എന്നൊരു ഫംഗ്ഷൻ കൂടി ഉപയോഗിച്ച് നമ്മുടെ ഫോർമുലയെ എങ്ങനെ ഒരു പവർഫുൾ ഡൈനാമിക് ഫോർമുലയാക്കി മാറ്റാമെന്നാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഇവിടെ നമുക്ക് മൂന്ന് വർഷത്തെ ഡാറ്റയാണുള്ളത്. നമ്മൾ കഴിഞ്ഞ ലെസണിൽ പറഞ്ഞ പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച് ഇതെല്ലാം ഐഡന്റിക്കലി ആണ് എക്സൽ ഷീറ്റിലുള്ളത്. അത് നിർബന്ധമാണ്. കാരണം ഇവിടെ മൊബൈലും ലാപ്ടോപ്പും പ്രിന്ററും ആണെങ്കിൽ അടുത്തതിലും അതേ പാറ്റേണിൽ തന്നെ നമ്മൾ കൊടുക്കണം. അതേപോലെ ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഇതൊക്കെ ഈ സെൽ ഇതിൽ തന്നെ ആയിരിക്കുകയും വേണം. കാരണം നമ്മളിവിടെ ഉദ്ദേശിക്കുന്നത് ഒരു കൺസോളിഡേറ്റഡ് ഡാറ്റ കമ്പയർ ചെയ്യാൻ ഉണ്ടാക്കാനാണ്. അത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ഫോർമുലയിൽ ഒന്നിൽ മാത്രം നമ്മൾ എൻ്റർ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്, ഒറ്റ ഒന്നിൽ മാത്രം. ഇവിടെ മാത്രമാണ് നമ്മൾ ഫോർമുല എൻ്റർ ചെയ്യുക, ബാക്കി നമ്മൾ ഡ്രാഗ് ചെയ്യും. അപ്പോൾ ഫോർമുല വളരെ ഡൈനാമിക് ആയിട്ട് മാറും, എറർ കുറയും, കറക്റ്റായിട്ട് നമുക്ക് കിട്ടുകയും ചെയ്യും. മറ്റു ഓരോ ഏതെങ്കിലും ഒന്നിൽ നമ്മൾ ഓരോന്നിലും ഓരോ കോളത്തിൽ നമ്മൾ പ്രത്യേകം എൻ്റർ ചെയ്യുകയാണെങ്കിൽ ഫോർമുലയിൽ തെറ്റ് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇൻഡെക്സിലെ റെഫറൻസിനെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഫോർമുല ഒന്നും കൂടി ഡൈനാമിക് ആക്കാൻ വേണ്ടി കഴിഞ്ഞ പ്രാവശ്യത്തിൽ നിന്ന് വ്യത്യസ്തമായി, കാരണം കൂടുതൽ ഷീറ്റിലുണ്ടാകുമ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഫോർമുല എഡിറ്റ് ചെയ്തിട്ടാണ് ചെയ്തത്. റെഫറൻസ് എന്നുള്ള കാര്യം നമ്മൾ അതിന്റെ നമ്പർ എഡിറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായി ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ എന്നുള്ള ഒരു ഫംഗ്ഷൻ കൂടി നമ്മൾ ഉപയോഗിക്കുകയാണ്. ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ ഫോർമുലയെ ഒന്നും കൂടി നമ്മൾ ഡൈനാമിക് ആക്കുകയാണ്. ഫോർമുല കൂടുതൽ ഡൈനാമിക് ആക്കാൻ വേണ്ടി ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ ഉപയോഗിക്കുമ്പോൾ അതിന്റെ സിൻഡെക്സ് നമുക്ക് ആദ്യം ഒന്ന് പരിചയപ്പെടണം. ഇൻഡയറക്റ്റ് എന്ന് നമ്മൾ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ റെഫറൻസ് ടെക്സ്റ്റ് ആണ്. ഇത് ഒരു സെൽ അഡ്രസ് ആയിട്ട് മാറാം. ശരിക്കും ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ ചെയ്യുന്നത് നമ്മൾ കൊടുക്കുന്ന സെൽ റെഫറൻസിനെ, ഫോർമുലയിലുള്ള സെൽ റെഫറൻസിനെ നമ്മൾ മാറ്റിക്കൊണ്ട് ഫോർമുലയിൽ മാറ്റം വരുത്താണ്, ഡയറക്റ്റ് ആയിട്ട് ഫോർമുലയിൽ മാറ്റം വരുത്താതെ. ഉദാഹരണത്തിന് നമ്മളിവിടെ ഇവിടെ ക്ലിക്ക് ചെയ്തു എന്ന് വിചാരിക്കുക. അപ്പോൾ എ ടു ആണ് നമ്മുടെ ഇവിടുത്തെ സെൽ റെഫറൻസ്. പക്ഷേ എ ടു എന്നുള്ള ഈ സെല്ലിനകത്ത് ബി ടു ആണുള്ളത്. സ്വാഭാവികമായിട്ടും ഇത് ഇൻഡയറക്റ്റ് ആണല്ലോ. ഇതിന്റെ പോലെ ഇതിനെ ഈ ബി ടു ബി ടു എന്നുള്ളതിന്റെ വാല്യൂ എത്രയാണ് ഇവിടെ? ഇതാണ് ബി ടു ആക്ച്വലി. ഈ ബി ടുവിന്റെ വാല്യൂ ആണ് റിട്ടേൺ. എന്റർ അടിച്ച് നോക്കിയാൽ one point three zero three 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 എന്ന് വന്നു. എന്താ കാരണം? ഇത് ബി ടു ആണ്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതിന്റെ സെൽ റെഫറൻസ് ബി ടു ആണ് നമുക്ക് മനസ്സിലാവും, സെൽ അഡ്രസ് ബി ടു ആണെന്ന് മനസ്സിലാവും. ശരിക്കും നമ്മൾ കൊടുത്തത് എ ടു എന്നാണ്. പക്ഷേ ഇനിയിപ്പോ നമുക്ക് ഇവിടെ മാറ്റം വരുത്തി കഴിഞ്ഞാൽ, ഇവിടെ എന്തെങ്കിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ, ഇപ്പൊ ഇവിടെ ബി ടു എന്ന് കൊടുക്കുന്നതിന് പകരം നമ്മൾ ബി ത്രീ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഉടനെ ഫോർട്ടി ഫൈവ് എന്നായി മാറും. മനസ്സിലായല്ലോ? ഇനി ഇവിടെ തന്നെ നമ്മൾ ബി ഫോർ എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഫിഫ്റ്റി സിക്സ് എന്നായി മാറും. അപ്പൊ ആക്ച്വലി നമ്മൾ ഇതിനകത്തുള്ള ഫോർമുല ചേഞ്ച് ചെയ്യുന്നില്ല, പകരം റെഫറൻസ് ചേഞ്ച് ചെയ്യാണ് ചെയ്യുന്നത്. അത് മറ്റൊന്നു കൂടി നമുക്ക് നോക്കാം. അപ്പൊ ഇവിടെ നമ്മൾ Is equal to indirect എന്ന് കൊടുത്ത് നമ്മളിവിടെ റെഫറൻസ് ആയിട്ട് ഇ എന്ന് കൊടുക്കുന്നു. ഇ എന്ന് കൊടുത്തു, അതൊരു കോഡ്സിൽ കൊടുത്തു. ടെക്സ്റ്റ് ആണല്ലോ, റെഫറൻസ് ടെക്സ്റ്റ് ആയിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിനോട് ആംബർസെൻഡ് കൊടുത്തുകൊണ്ട് ഈ സെൽ റെഫറൻസ് എ ഫോർ എന്ന് കൊടുത്തു. അപ്പോൾ എ ഫോറിലുള്ള വാല്യൂ ആണ് എടുക്കുക. അപ്പോൾ ആംബർസെൻഡ് കൊടുത്തതെന്ന് വെച്ചാൽ ഈ ഇ എന്ന വാല്യൂവിനോട് ഇവിടെ നിന്ന് റിട്ടേൺ ചെയ്യുന്ന വാല്യൂ കമ്പൈൻ ചെയ്ത് അതിനെ ടെക്സ്റ്റ് ആക്കി മാറ്റി അത് റിട്ടേൺ ചെയ്യാനാണ്. അപ്പൊ ഇനി നമ്മൾ ഇവിടെ എന്റർ അടിച്ചു കഴിഞ്ഞാൽ എന്താ സംഭവിക്കാൻ നോക്കാം. അപ്പം ഇവിടെ ഈ എ ഫോറിൽ എന്താ ഉള്ളത്? വൺ എന്നാണുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിന്റെ വാല്യൂ ഇ വൺ എന്നായി മാറും. ഇ വൺ എന്നായി മാറുമ്പോൾ, സോറി, ഇവിടെ നമ്മൾ ഡിയിലാണ് കൊടുത്തത്. ഇത് ജസ്റ്റ് ഞാൻ ഡി എന്നാക്കി മാറ്റാണ്. ഇപ്പോൾ ഡി നമ്മൾ കൊടുത്ത്, നമ്മളിപ്പോൾ ഡി എന്ന് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെയുള്ള വാല്യൂ ആണ് മാറുക. അപ്പോൾ നോക്കിക്കോളൂ, എന്റർ അടിച്ചു കഴിഞ്ഞാൽ ഡി വണ്ണിലെ വാല്യൂ ട്വന്റി ഫൈവ് ആണ്. ഇനി നമുക്ക് ഈ ഫോർമുലയിൽ മാറ്റം വരുത്താതെ നമുക്ക് ഈ ഫോർമുലയിൽ മാറ്റം വരുത്താതെ ഇവിടെ രണ്ട് എന്നാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ ഡി ടുവിലെ വാല്യൂ കിട്ടും. ഇനി ഇവിടെ മൂന്നോ നാലോ, ഇവിടെ നാല് നാക്കിയാൽ പത്തൊമ്പതിനാണ് കിട്ടുക. കാരണം എന്താ, ഇവിടെ നാല് നാക്കുന്നതോടുകൂടി ഈ ഫോർമുലയിൽ ഡി ആംപർസെന്റ് കൊടുത്തിട്ട് നാല് നാല് എന്നായി മാറും. അപ്പോൾ ഡി ഫോർ എന്നായി മാറും. ഡി ഫോർ എന്ന് പറഞ്ഞാൽ ഡി ഫോറിലെ വാല്യൂ ഇതാണ്, പത്തൊമ്പതാണ്. ഇങ്ങനെ ഫോർമുലയിൽ മാറ്റം വരുത്താതെ റെഫറൻസിൽ നമുക്ക് മാറ്റം വരുത്തിക്കൊണ്ട് ഫോർമുലയിൽ നമുക്ക് ആ റെഫറൻസിലുള്ള മാറ്റം കൊണ്ടുവരാൻ പറ്റും. അതിനാണ് നമ്മൾ ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. അങ്ങനെ ഉപയോഗിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഫോർമുല കുറച്ചുകൂടി ഡൈനാമിക് ആയിട്ട് മാറും. ഒരു പ്രാവശ്യം ഫോർമുല എന്റർ ചെയ്ത് നമുക്ക് ആ ഫോർമുല ഏറ്റവും പെർഫെക്റ്റ് ആയി കറക്റ്റ് ആയിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഡ്രാഗ് ചെയ്യുമ്പോൾ എറർ വരാനുള്ള സാധ്യത ഇല്ല എന്ന് തന്നെ പറയാം. ആ ഒരു ഫോർമുല മാത്രം നമുക്ക് ചെക്ക് ചെയ്താൽ മതി. ബാക്കി എല്ലാ ഫോർമുല മറ്റു ഓരോ ഫോർമുലയിലും എന്തെങ്കിലും എറർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ വാല്യൂ മാറും. നമുക്ക് ശരിക്കുള്ള സിറ്റുവേഷനിലേക്ക് പോകാം. ഇവിടെ ഇപ്പോൾ നമുക്ക് ജനുവരി രണ്ടായിരത്തി മൂന്നിലെ മൊബൈലിന്റെ സെയിൽ കിട്ടണം, അതേപോലെ ലാപ്ടോപ്പ് അങ്ങനെ കിട്ടണം, ഇവിടെ ഇരുപത്തിനാല് കിട്ടണം. അപ്പോൾ ഇവിടെ മാത്രമാണ് നമ്മൾ ഫോർമുല എന്റർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഡ്രാഗ് ചെയ്യുമ്പോൾ മാറി വരണം. അതിനാണ് നമ്മളിവിടെ ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ കൂടി ഉപയോഗിക്കുന്നത്. ഇൻഡയറക്റ്റ് ഫംഗ്ഷനിൽ ഇരുപത്തിമൂന്ന് എന്നുള്ള കാര്യം നമുക്ക് ഇരുപത്തിമൂന്ന് എന്നുള്ളത് എന്താണ്, ഈ ഷീറ്റുകളാണ്. നമുക്ക് മൂന്ന് റെഫറൻസ് ആണുള്ളത്. ഒന്ന് ഷീറ്റിൽ സെയിൽസ് രണ്ടായിരത്തി മൂന്ന് ഒരു റെഫറൻസ് ആണ്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഒരു റെഫറൻസ് ആണ്, ഇരുപത്തഞ്ച് ഒരു റെഫറൻസ് ആണ്. ഇതിന്റെ ഇത്രയും ഭാഗമാണ് നമ്മൾ റെഫറൻസ് ആയിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിവിടെ ഫോർമുല എന്റർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ റെഫറൻസ് സെലക്ട് ചെയ്യുമ്പോഴുള്ള ഫോർമാറ്റ് നമുക്കൊന്ന് നോക്കാം. ഇൻഡെക്സ് ഈക്വൽ ടു ഇൻഡെക്സ് എന്ന് കൊടുത്തു. ഇനി ഇവിടെ ഇൻഡയറക്റ്റ് നമ്മൾ കൊടുക്കുകയാണ്. റെഫറൻസിനെ ഡൈനാമിക് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇൻഡയറക്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് കൊടുത്തു, ഇൻഡയറക്റ്റ് സോറി ഇൻഡയറക്റ്റ് എന്ന് കൊടുത്തു. ഇനി ടെക്സ്റ്റ് എന്നാണ് പറയുന്നത്. നമുക്ക് സെൽ അഡ്രസ്സ് കൊടുക്കാം. നമ്മളപ്പോൾ ഇവിടെ പോയി നമ്മൾ എന്താക്കുന്നു, ഇവിടെ സെലക്ട് ചെയ്യുന്നു. ഇവിടെ സെലക്ട് ചെയ്ത് കഴിയുന്നതോട് കൂടി തന്നെ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും എന്താണ് സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അത് ആ ഷീറ്റിന്റെ പേരാണ്. ആ ഷീറ്റിന്റെ പേര് കഴിഞ്ഞാൽ ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് കാണാം. പിന്നെ B three D five B three D five എന്നുള്ളത് നമ്മൾ സെലക്ട് ചെയ്ത റേഞ്ച് ആണ്. റേഞ്ച് എന്താണ് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ B three D five range sales രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ B three D five sales രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതേപോലെ ബി ത്രീ ഡി ഫൈവ് ഉണ്ടാവും. എല്ലാ ഷീറ്റിലും ബി ത്രീ ഡി ഫൈവ് എന്ന് പറയുന്ന റേഞ്ച് ഉണ്ടാവും. അത് ഒന്നിൽ കൂടുതൽ തവണ ഉപയോഗിക്കുമ്പോൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇവിടെ ഒരു എക്സ്ക്ലമേഷൻ മാർക്ക് ഉണ്ടാവും. ഇതിനെയാണ് നമുക്ക് ഡൈനാമിക് ആക്കി മാറ്റേണ്ടത്. ഇത് നമുക്ക് ഇരുപത്തിമൂന്ന് എന്നുള്ളത് നമ്മൾ ഡ്രാഗ് ചെയ്യുമ്പോൾ ഇരുപത്തിനാല് എന്നാവണം. അതിനുള്ള കാര്യമാണ് നമ്മൾ ചെയ്യുന്നത്. അതാണ് നമ്മൾ ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ സെയിൽസ് എന്ന് കൊടുത്തു. അപ്പോൾ ഇതൊരു കോഡ്സിലാക്കി മാറ്റാം, കാരണം ഇത് എല്ലാറ്റിലും കോമൺ ആണ്.
ഇനി നമുക്ക് അതേപോലെ ഈ ഇരുപത്തിമൂന്ന് എന്നുള്ള സാധനമാണ് നമുക്ക് മാറ്റേണ്ടത്. മാറ്റം വേണം. അത് എന്തിനോട് ചേർന്ന് വരണം? ഈ സെയിൽസ് എന്നുള്ളതിനോട് കൺകാറ്റിനേറ്റ് ചെയ്ത് സ്ട്രിങ്ങിനെ ഒന്നാക്കി മാറ്റണം. നമ്മളിപ്പോൾ നേരത്തെ കണ്ടത് sales exclamation mark B three D five എന്നാണ്. അപ്പോൾ നമ്മൾ ഫോർമുലയിൽ അത് അങ്ങനെ വരണം. അങ്ങനെ വരണമെങ്കിൽ അതിനാണ് നമ്മൾ ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിനെ ഇവിടെ ഈ നമ്മൾ എന്ത് ചെയ്യണം? ഇവിടെ ഒരു ആംബർസെൻറ്റ് കൊടുക്കുന്നു. ഈ ആംബർസെൻറ്റ് കൊടുക്കുന്നു. ഈ ഭാഗത്ത് നമ്മൾ ആംബർസെൻറ്റ് കൊടുക്കണം. പക്ഷേ ഇവിടെ ഈ ഇരുപത്തിമൂന്ന് എന്നുള്ള ഫിക്സഡ് ആണല്ലോ. ഇതിനെ നമ്മൾ മാറ്റണം. ഈ ഇരുപത്തിമൂന്ന് ചേഞ്ച് ആവണം. ഈ ഇരുപത്തിമൂന്ന് ഡിപ്പെൻഡ് ചെയ്യുന്നത് നമ്മളെ കൺസോളിഡേറ്റഡ് ഷീറ്റിൽ ഇവിടെയാണ് ഇരുപത്തിമൂന്ന് എന്നുള്ളത്. അപ്പൊ ഈ ഭാഗത്ത് വരുന്നതൊക്കെ ഇരുപത്തിമൂന്ന് ഷീറ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് വരണം. അപ്പൊ കണ്ടോ, കൺസോളിഡേറ്റഡ് ബി ടു എന്നാണ് വന്നത്. കൺസോളിഡേറ്റഡ് ഷീറ്റിൽ ഉള്ള ബി ടു ആണ്. അപ്പൊ ഈ ബി ടുവിനെ നമുക്ക് ഒന്ന് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ മിക്സഡ് റെഫറൻസ് ആക്കണം. ഇത് ഇങ്ങോട്ട് വലിക്കുമ്പോൾ അതിന്റെ വാല്യൂ മാറണം, റോ മാറാൻ പാടില്ല താഴേക്ക് വലിക്കുമ്പം. അപ്പൊ അങ്ങനെ ആകുമ്പോൾ നമ്മൾ എഫ് ഫോർ ഒരു രണ്ട് പ്രാവശ്യം അമർത്തിയാൽ ബി ടു എന്നുള്ളത് ലോക്കായിട്ട് മാറും. അപ്പൊ ഇവിടെ ഇപ്പം വരുമ്പോൾ സെയിൽസ് ബി ടു, ബി ടുവിനെ നമ്മൾ ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് നോക്കിയാൽ ഇവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് കാണിക്കും. അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുള്ള വാല്യൂ ആണ് എന്താവാ റിട്ടേൺ ചെയ്യുക. ആൻഡ് കൊടുത്തു ബി ത്രീ ഡി ഫൈവ്. അപ്പൊ ഇത്രയും നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻഡയറക്റ്റ് എന്നുള്ളതിന്റെ അത് നമുക്ക് എന്ത് ചെയ്യാം, ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യാം. അപ്പൊ നമുക്കിവിടെ റെഫറൻസ് കഴിഞ്ഞു. ഇനി ഇവിടെ കോമ ഇട്ട് കഴിഞ്ഞാൽ ഉടനെ തന്നെ അടുത്ത എന്താണ്, റോ നമ്പറാണ് ചോദിക്കുക. റോ നമ്പറിന് നമുക്ക് പിന്നെ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കണം. അപ്പൊ മാച്ചിന്റെ ലുക്കപ്പ് വാല്യൂ ആണ്. മനസ്സിലാക്കുക, ലുക്കപ്പ് വാല്യൂ ഒക്കെ ഇവിടെയാണ് ഉണ്ടാവുക. റെഫറൻസോ നമ്മുടെ ഷീറ്റിലാണ് ഉണ്ടാവുക. ലുക്കപ്പ് അരേ എന്നുള്ളത് ആ റെഫറൻസ് ആ ഷീറ്റിൽ പോയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളിവിടെ മാച്ച് ഫംഗ്ഷൻ ഉപയോഗിക്കുന്നു. അപ്പൊ മാച്ചിന്റെ ലുക്കപ്പ് വാല്യൂ, ലുക്കപ്പ് വാല്യൂ എന്താണ്, ജനുവരിയാണ് നമുക്ക് കിട്ടേണ്ടത്. ജനുവരിത്തെ സെയിലാണ് നമുക്ക് കിട്ടേണ്ടത്. അപ്പൊ അത് നമ്മൾ ജനുവരി സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ കൺസോളിഡേറ്റഡ് ബി വൺ എന്ന് വന്നു. വെച്ചാൽ കൺസോളിഡേറ്റഡ് ഷീറ്റിൽ, അതായത് കൺസോളിഡേറ്റഡ് എന്ന പേരുള്ള ഷീറ്റിൽ ബി വൺ എന്നുള്ളതാണ് ലുക്കപ്പ് വാല്യൂ. പക്ഷേ ഈ ബി വണ്ണിനെ നമുക്ക് മിക്സഡ് റെഫറൻസ് ആക്കണം. നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ട് പ്രാവശ്യം എഫ് ഫോർ അമർത്തുന്നതോടുകൂടി റോ ലോക്ക് ആവും. ബി എന്നുള്ളത് വലിക്കുമ്പോൾ സി എന്നായി മാറാൻ വേണ്ടി ബി നമ്മൾ ലോക്ക് ചെയ്തിട്ടില്ല. അപ്പം മാച്ച് ഫംഗ്ഷന്റെ ലുക്കപ്പ് വാല്യൂ നമ്മൾ കണ്ടെത്തി. ഇനി നമ്മൾ കോമ കൊടുക്കുന്നതോട് ലുക്കപ്പ് അരേ, ലുക്കപ്പ് അരേ എവിടെയാണ്? ഈ സെയിൽസിലാണ് ലുക്കപ്പ് അരേ ഉള്ളത്. ഇതാണ് നമ്മുടെ ലുക്കപ്പ് അരേ. കാരണം ജനുവരി, ഫെബ്രുവരി, മാർച്ച് ഒക്കെ ഇവിടെ ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്കറിയാം ഇങ്ങനെ വരും അല്ലേ? അപ്പൊ ഇവിടെ ഇങ്ങനെ വരുന്നതിന് മുമ്പ് നമുക്ക് ഇതിനെ മാറ്റണമെങ്കിൽ ഇവിടെ ചെയ്തതുപോലെ ഇൻഡയറക്റ്റ് എന്നുള്ളത് കൊടുക്കണം. എന്നാലേ സെയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുള്ള നമുക്ക് നമ്മുടെ ആവശ്യത്തിന് മാറ്റാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ഇവിടെ ഇപ്പോൾ ഇരുപത്തി മൂന്ന് തന്നെ ആയിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇതിന് ഒരു ഇൻഡയറക്റ്റ് എന്നുള്ള ഒരു ഫംഗ്ഷൻ ഒന്നെങ്കിൽ ഇതിന്റെ മുന്നിൽ ടൈപ്പ് ചെയ്യാം. ഇത് നമുക്ക് ആദ്യം ടൈപ്പ് ചെയ്തതിന് ശേഷം സെലക്ട് ചെയ്യാം. ഇൻഡയറക്റ്റ് എന്ന് നമ്മൾ കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, നമ്മളിവിടെ വന്ന് കേട്ടോ ഇവിടെ സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഇവിടെ ഇങ്ങനെ കാണിക്കും. അപ്പോൾ ഇതിന് നേരത്തെ ചെയ്തതുപോലെ തന്നെ നമ്മളിവിടെ കോഡ്സ് ഇടുന്നു, ടെക്സ്റ്റ് എന്നുള്ള ആൾക്ക് കോഡ്സ് ഇടുന്നു. ഇനി ഇവിടെ ക്ലിക്ക് ചെയ്ത് മാറ്റി ഇവിടെ നമുക്ക് എന്ത് ചെയ്യണം, ആംബർസെൻറ്റ് എന്ന് കൊടുക്കണം.
ആംബർസെൻഡ് കൊടുത്തു. ഇനി ഇവിടെയും നമ്മൾ എന്ത് ചെയ്യണം? ആംബർസെൻഡ് കൊടുക്കണം. ഇവിടെ കണ്ടോ, ഈ എക്സ്ക്ലമേഷൻ മാർക്കിന്റെ മുമ്പ് കോഡ്സ് കൊടുക്കണം. കാരണം അപ്പോൾ എ ത്രീ എ ഫൈവ് എന്നുള്ളത് എല്ലാത്തിലും എ ത്രീ എ ഫൈവ് എന്നാണ് വരിക എല്ലാ ഷീറ്റിലും. അപ്പോൾ ഈ ഇരുപത്തിമൂന്ന് എന്നുള്ള സാധനത്തിനെ നമുക്ക് വലിക്കുമ്പോൾ മാറ്റണം. അപ്പോൾ എവിടുന്നാ നമുക്കത് കിട്ടുക? നമുക്ക് ആ ഇരുപത്തിമൂന്ന് കിട്ടുന്നത് ഇവിടെ കിട്ടിയ മാതിരി തന്നെ, ഇവിടെ കിട്ടിയ പോലെ തന്നെ നമുക്ക് ഇവിടുന്ന് ഈ ഇരുപത്തിമൂന്നുള്ള വാല്യൂ ഇവിടെ ആയതുകൊണ്ട് ഇവിടെ തന്നെ സെലക്ട് ചെയ്യണം. അപ്പോൾ ബി ടു കണ്ടോ, ഇവിടെ ബി ടു എന്ന് വന്നു. നമുക്ക് ബി ടു എന്നുള്ളത് നേരത്തെ ചെയ്തതുപോലെ തന്നെ എഫ് ഫോർ രണ്ട് പ്രാവശ്യം അമർത്തിയിട്ട് അതിനെ ടു എന്നുള്ള റോ ലോക്ക് ആക്കണം. അപ്പോൾ ഇവിടെ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് നമുക്ക് കിട്ടിയത്. അപ്പോൾ സെയിൽസ് എന്നുള്ളത് കോഡ്സിൽ കൊടുത്തു. Consolidated B two, B two എന്നുള്ളത് മാറും. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്കറിയാം ബി ടുവിന്റെ വില നമ്മളിവിടെ മാത്രം സെലക്ട് ചെയ്താൽ, ഇവിടെ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഇവിടെ ഫുള്ളും സെലക്ഷൻ ആയിട്ടില്ല. കൺസോളിഡേറ്റഡ് ഓക്കെ ബി ടു നമ്മൾ സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടുന്നത് കാണാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കിട്ടുന്നത് കാണാം കണ്ടോ, അതേപോലെ നമുക്ക് കിട്ടും. അപ്പൊ ഇനി നമുക്കത് ഇൻഡയറക്റ്റ് എന്നുള്ളതിന്റെ ബ്രാക്കറ്റ് നമ്മൾ ക്ലോസ് ചെയ്യുന്നു. ഇൻഡയറക്റ്റ് എന്നുള്ള ബ്രാക്കറ്റ് നമ്മൾ ക്ലോസ് ചെയ്തിട്ടുണ്ട്. ഇനി അതേപോലെ നമുക്ക് ഇനി മാച്ചിന്റെ മാച്ച് ഇതാ അവിടെ എക്സാക്ട് മാച്ച്, ഇതൊക്കെ നമ്മൾ മാച്ചിന്റെ വിശദീകരിച്ചാണ്. മാച്ചിന്റെ സിൻടാക്സ് ലുക്കപ്പ് ആയി കഴിഞ്ഞാൽ മാച്ച് ടൈപ്പ് എക്സാക്ട് മാച്ച് ആയതുകൊണ്ട് നമുക്കിവിടെ സീറോ എന്ന് കൊടുക്കണം. സീറോ നമ്മൾ കൊടുത്ത് ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. അപ്പോൾ സ്വാഭാവികമായിട്ട് റോ എന്ന് നമ്പർ എന്നുള്ള പരിപാടി കഴിഞ്ഞു. റോ നമ്പർ നമ്മൾ കണ്ടെത്തി. ഇനി കോളം നമ്പർ കണ്ടെത്തണം. അപ്പോൾ കോമ ഇട്ട് കഴിഞ്ഞാൽ കോളം നമ്പർ വരും. അവിടെ നമ്മൾ വീണ്ടും മാച്ച് എന്ന് ടൈപ്പ് ചെയ്യണം. നേരത്തെ ചെയ്ത പോലെ തന്നെ മാച്ച് ടൈപ്പ് ചെയ്തു. മാച്ചിന്റെ ലുക്കപ്പ് വാല്യൂ ചോദിക്കും. ലുക്കപ്പ് വാല്യൂ ഞാൻ പറഞ്ഞു എപ്പോഴും ഈ ഷീറ്റിൽ നിന്നാണ് ലുക്കപ്പ് വാല്യൂ കിട്ടുക. ഇവിടെ മൊബൈലിന്റെ ജനുവരിയിലെ മൊബൈലാണ് കിട്ടേണ്ടത്. അപ്പോൾ ലുക്കപ്പ് വാല്യൂ മൊബൈലാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മൾ ഇതേപോലെ തന്നെ സെലക്ട് ചെയ്തതാണ്. അപ്പോൾ മൊബൈൽ സെലക്ട് ചെയ്തു. അപ്പോൾ എ ത്രീ എന്ന് വന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഡ്രാഗ് ചെയ്യുമ്പോൾ എ എന്നുള്ള കോളം മാറാൻ പാടില്ല. ഡ്രാഗ് ചെയ്യുമ്പോൾ എ എന്നുള്ള ബി ആയാൽ മൊബൈലിൽ നിന്നുള്ള ഇത് മാറിപ്പോകും. അപ്പോൾ അതിന് നമുക്ക് ഇവിടെ എന്ത് ചെയ്യണം? ഇവിടെ ഇതിനെ ഒന്ന് അബ്സല്യൂട്ട് റെഫറൻസ് എ ലോക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ മൂന്ന് പ്രാവശ്യം പ്രസ് ചെയ്താൽ, എഫ് ഫോർ പ്രസ് ചെയ്താൽ എ എന്നുള്ളത് മാത്രം ലോക്കാവും. ഇനി നമുക്കിവിടെ ഇതിനെന്ത് കൊടുക്കാം? കോമ കൊടുക്കാം. ഇനി നേരത്തെ ചെയ്തതുപോലെ തന്നെയാണ് നമുക്ക് ഇതിന്റെ നെക്സ്റ്റ് കാണേണ്ടത് ലുക്കപ്പ് അരയാണ്. ലുക്കപ്പ് അരേ ഏതാ? സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നത്തതാണ് നമ്മൾ കാണുന്നത്. ഇവിടെയാണല്ലോ നമ്മൾ ഈ സെല്ലാണ് സെലക്ട് ചെയ്തത്. അതുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഷീറ്റിലേക്ക് നമ്മൾ പോകണം. അത് അവിടെ ക്ലിക്ക് ചെയ്ത് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് പോയിട്ട് നമ്മുടെ ലുക്കപ്പ് അരേ, ഇതാണ് ലുക്കപ്പ് അരേ. കാരണം മൊബൈൽ, ലാപ്ടോപ്പ്, പ്രിന്റർ, ഇതിന്റെ വാല്യൂ ആണ് നമ്മൾ കണ്ടെത്തുന്നത്. സ്വാഭാവികമായിട്ടും ഇവിടെ സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ബി ടു ഡി ടു എന്ന് വന്ന് ഇതിനെ നമുക്ക് എന്ത് ചെയ്യണം? ഇവിടെ ഇൻഡയറക്റ്റ് എന്ന് കൊടുക്കണം. നമ്മൾ കൊടുക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇൻഡയറക്റ്റ് എന്ന് ഇവിടെ നമ്മൾ ടൈപ്പ് ചെയ്ത് indirect C T indirect type ചെയ്ത് നമ്മൾ ബ്രാക്കറ്റ് ഇടുക. സ്വാഭാവികമായിട്ടും നമുക്ക് ആ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് ബ്രാക്കറ്റ് ഇട്ടു. ഇനി ഇവിടെ നമ്മൾ കോഡ്സ് കൊടുക്കണം. നമ്മൾ കോഡ്സ് കൊടുത്ത് ഈ സെയിൽസിനെ സെപ്പറേറ്റ് ആക്കണം.
സെയിൽസിനെ നമ്മളിവിടെ സെപ്പറേറ്റ് ആക്കി. ഇനി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളത് നമുക്ക് മാറി വരേണ്ടതാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിനെ നേരത്തെ ചെയ്ത പോലെ തന്നെ ഇവിടെ ബി ടു എന്ന് നമ്മൾ സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അതിനെ ടെക്സ്റ്റ് കങ്കാറ്റിനെ കങ്കാറ്റിനേറ്റ് ചെയ്യാൻ വേണ്ടി ആംബർസെന്റ് കൊടുക്കണം. അപ്പോൾ ബി ട്വന്റി ത്രീന്റെ അപ്പുറത്ത് ഇപ്പുറത്ത് ആംബർസെന്റ് നമ്മൾ കൊടുത്തു. ട്വന്റി ത്രീനെ തന്നെ നമ്മൾ മാറ്റാൻ പോവാണ്. ഇനി ഇവിടെയും നമ്മൾ കോഡ്സിൽ കൊടുക്കണം. അപ്പോൾ എന്താവും പറഞ്ഞാൽ ഈ മൂന്ന് കാര്യം കൂടി ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ, ഇനി ഇവിടെയും കൂടി സെലക്ട് ചെയ്തിട്ട് ഞാൻ പറയാം. ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നുള്ള വാല്യൂ ഇവിടെ ഉള്ളത് നമുക്ക് കൺസോളിഡേറ്റഡ് എന്ന് പറഞ്ഞ ഷീറ്റ് ക്ലിക്ക് ചെയ്ത് ഇവിടെ സെലക്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടെ വീണ്ടും ബി ടു എന്ന് വന്നു. ആ ബി ടുവിനെ നമ്മൾ പിന്നെ റോ ലോക്ക് ആക്കണം. എഫ് ഫോർ രണ്ട് പ്രാവശ്യം അമർത്തിയാൽ റോ ലോക്ക് ആവും. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഇൻഡയറക്റ്റ് എന്നുള്ളതിന്റെ ബ്രാക്കറ്റ് നമ്മൾ ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എന്താണ്? സെയിൽസ് കോഡ്സിലാണ് ആൻഡ് എന്നുള്ള ചിഹ്നം, അതായത് ആംബർസെന്റ് ഉപയോഗിച്ച് consolidated B two. Consolidated B two ഉള്ള വാല്യൂ ഇവിടെ നമുക്ക് കാണാം. കൺസോളിഡേറ്റഡ് ബി ടു ഉള്ള വാല്യൂ എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. അപ്പോൾ ഇവിടെ സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നായിട്ട് അത് മാറും. നമ്മളിവിടെ ഇങ്ങനെ സെലക്ട് ചെയ്യുന്നതോടുകൂടി സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നായിട്ട് മാറും. അതിനോടുകൂടി കോഡ്സിൽ ഇതുകൂടി ചേരും. അപ്പോൾ ഈ സ്ട്രിങ് മൊത്തം ഈ സ്ട്രിങ് മൊത്തം എടുത്തു കഴിഞ്ഞാൽ സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് exclamation mark D B two D two എന്ന് വെച്ചാൽ സെയിൽസ് രണ്ടായിരത്തി മൂ ഇരുപത്തി മൂന്നിലെ ബി ടു ഡി ടു എന്നുള്ള റേഞ്ച് ആയിട്ട് അത് മാറും. അതാണ് ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ കൊണ്ട് നമുക്ക് കിട്ടുന്നത്. ഇനി നമുക്ക് ഇവിടെ എന്ത് ചെയ്യാം? അപ്പോൾ നമ്മൾ പിന്നെ മാച്ച് ഫംഗ്ഷനിൽ കൊടുത്തു, ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ ഉപയോഗിച്ചു. ഇനി ഇവിടെ നമുക്ക് നമുക്ക് കോമഡ കോമഡിനോടുകൂടി എക്സാക്ട് മാച്ച് എന്നുള്ളവർക്ക് സീറോ കൊടുത്തു. സീറോ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ മാച്ചിന്റെ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഇൻഡയറക്റ്റിന്റെ ബ്രാക്കറ്റ് നമ്മൾ ഇതിന്റെ മുമ്പേ അവിടെ ക്ലോസ് ചെയ്തു. ഇനി മാച്ചിന്റെ ബ്രാക്കറ്റ് ക്ലോസ് ചെയ്തു. ഇനി ഇൻഡെക്സ് എന്നുള്ള ബ്രാക്കറ്റ് നമ്മൾ ക്ലോസ് ചെയ്യാനുണ്ട്. അത് അടിക്കുന്നതോടുകൂടി നമുക്ക് ഇവിടെ എറർ കാണിക്കുന്നുണ്ട്. ആ ഇവിടെ നമുക്ക് കോഡ്സ് ഇടാൻ വിട്ടുപോയതാണ്. നമുക്കത് ഇങ്ങനെ തന്നെ എറർ വന്നാൽ നന്നായി നിങ്ങൾക്ക് മനസ്സിലാക്കാൻ. നമ്മളിവിടെ എന്തിട്ടിട്ടില്ല? കോഡ്സ് ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്നുള്ളതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ എന്ത് ചെയ്യണം? ഡബിൾ കോഡ്സ് ഇട്ട് കൊടുക്കണം. കാരണം സ്ട്രിങ് വേണമല്ലോ, അങ്ങനെ ഡയറക്റ്റ് കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇവിടെ കൊടുത്തു. ഇവിടെയൊക്കെ കോഡ്സ് ഇട്ടുക്കണോ നമുക്കൊന്ന് നോക്കാം. സെയിൽസ് ഇതാ ഇവിടെ ഇവിടെ നമ്മൾ കോഡ്സ് ഇട്ടിട്ടുണ്ട്. അതേപോലെ ഇവിടെയും നമ്മൾ ഇതിന്റെ മുന്നേ കോഡ്സ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് എന്റർ അടിച്ച് നോക്കാം. നമുക്ക് വാല്യൂ കിട്ടി. അപ്പോൾ നമ്മളെ ഫോർമുല കറക്റ്റ് ആണ്. മനസ്സിലായി? വേണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. മൊബൈൽ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വാല്യൂ എത്രയാണ്? അൻപതിനായിരം തന്നെയാണ്. ഇനി താഴേക്ക് വലിക്കുമ്പം ലാപ്ടോപ്പിന്റെ വാല്യൂ നയൻറ്റി, പ്രിന്ററിന്റെ ട്വന്റി ഫോർ അങ്ങനെ കിട്ടും. നമുക്കൊന്ന് ഡ്രാഗ് ചെയ്ത് നോക്കാം. ഡ്രാഗ് ചെയ്യുന്നതോടുകൂടി നയൻറ്റി ട്വന്റി ഫോർ കിട്ടി. ഇനി നമുക്ക് വേറെ എവിടെയും ഫോർമുല എന്റർ ചെയ്യേണ്ട, നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ഡ്രാഗ് ചെയ്യുന്നതോടുകൂടി കിട്ടി. അപ്പോൾ നമുക്ക് ജനുവരി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ഇത് കമ്പാരിസൺ ഇവിടെ പറ്റും, ഫെബ്രുവരി കമ്പാരിസൺ പറ്റും. നമ്മൾ ആകെ എഫേർട്ട് എടുത്തത് ഈ ഫോർമുല ചെയ്യാൻ വേണ്ടി മാത്രമാണ്. ഇൻഡയറക്റ്റ് ഫംഗ്ഷന്റെ കാര്യം ഒന്നും കൂടി ഞാൻ ഓർമ്മപ്പെടുത്താണ്. ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ ഉപയോഗിച്ച് നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ ബി ടു എന്ന് പറഞ്ഞ വാല്യൂവിനെ നമ്മൾ റെഫറൻസ് ചെയ്ത് നമ്മൾ ബി ടുവിലുള്ള ബി ടുവിൽ ഇവിടെയാണ്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ബി ടു എന്നാണ്. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനെ കണ്ടോ, ബി ടു എന്നുള്ള ഭാഗത്ത് എന്തായി? സി ടു എന്നായി.
ഇനി ഇപ്പുറം നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഡി ടു എന്നായി മാറിയിട്ടുണ്ടാവും. ഇവിടെ നോക്കിയാൽ ഡി ടു എന്നായി മാറിയിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഓരോ സെല്ലിലും ക്ലിക്ക് ചെയ്യുമ്പോൾ സി ടു എന്നായി കഴിഞ്ഞാൽ സെയിൽസ് രണ്ടായിരത്തി ഇരുപത്തിനാല് റെഫറൻസ് എന്തായി? നമ്മൾ ഈ റെഫറൻസ് രണ്ടായിരത്തി ഇരുപത്തിനാലായി. അപ്പൊ അവിടുത്തെ റോ നമ്പർ അവിടുത്തെ കോളം നമ്പർ ഒക്കെ കിട്ടി. കാരണം ഇവിടെയൊക്കെ നമ്മളത് ഉപയോഗിച്ചിട്ടുണ്ട്. ഈ സെയിൽസ് രണ്ടായിരത്തി ഇരുപത് ഈ റെഫറൻസ് മാറ്റാൻ വേണ്ടി ഇൻഡയറക്റ്റ് ഫംഗ്ഷൻ ഉപയോഗിച്ചിട്ടുണ്ട്. അവിടെയൊക്കെ അത് മാറും. അതോടുകൂടി നമുക്ക് ഒരു ഫോർമുല കൊണ്ട് തന്നെ നമുക്കുള്ള മുഴുവൻ കാര്യങ്ങളും സാധിക്കും. അപ്പൊ അതുകൊണ്ട് വളരെ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ചെയ്യാനുള്ള ഫയൽ നമ്മൾ പിന്നെ നമ്മളെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നുണ്ട്. പ്രാക്ടീസ് ചെയ്ത് മനസ്സിലാക്കി വെക്കുക. ഇൻഡയറക്റ്റ് ഫംഗ്ഷനും എങ്ങനെയാണെന്നുള്ളതും വീഡിയോ കണ്ട് മനസ്സിലാക്കുക. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഏതായാലും മാച്ച് ഇൻഡെക്സ് ഫംഗ്ഷൻ ആയിട്ട് ഉള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. അത് നിങ്ങൾക്ക് നിങ്ങളുടെ അനുസരിച്ച് ഉപയോഗിക്കാം. എന്തെങ്കിലും ക്ലാരിറ്റി വേണ്ടതുണ്ടെങ്കിൽ കമന്റ്സിൽ ഇടുക. തീർച്ചയായിട്ടും നമ്മൾ അതുമായി ബന്ധപ്പെട്ട് കാര്യം നിങ്ങൾക്ക് വ്യക്തമാക്കി തരുന്നതാണ്. വീഡിയോ കണ്ടതിന് നന്ദി. Thank you very much. Good bye.